പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. തിരുക്കുറളിലെ അധ്യായം അമ്പത്തിരണ്ട്, തെറിന്തു വിനയാടൽ അഥവാ കഴിവറിഞ്ഞു കാര്യം ചെയ്യിക്കൽ, കുറൾ അഞ്ഞൂറ്റി പന്ത്രണ്ട്. വാരിപ്പെറുക്കി വളം പടുത്തു ഉട്രവൈ ആറായ്വാൻ ചെയ്കവിനൈ. വാകൃതം വാരിപ്പെറുക്കി വരുമാനമാർഗങ്ങൾ കണ്ടറിഞ്ഞ്, വളം പടുത്തു അത് നിരന്തരമാക്കി, ഉട്രവൈ ആ മാർഗങ്ങളിലേർപ്പെടുന്ന തടസ്സങ്ങളെയും ആറായ്വാൻ കണ്ടറിഞ്ഞ് അത് അകറ്റാനുള്ള സാധ്യതകളും ചെയ്കവിനൈ അറിയുന്നവനായിരിക്കണം ആ കർമ്മം ചെയ്യേണ്ടത്. സാരാംശം: വരുമാന മാർഗങ്ങൾ കണ്ടറിഞ്ഞ് അത് നിരന്തരമാക്കി ആ മാർഗങ്ങളിൽ ഏർപ്പെടുന്ന തടസ്സങ്ങളെയും കണ്ടറിഞ്ഞ് അതകറ്റാനുള്ള സാധ്യതകളും അറിയുന്നവനായിരിക്കണം ആ കർമ്മം ചെയ്യേണ്ടത്. സമ്പത്തില്ലാത്ത രാഷ്ട്രം ദരിദ്ര രാഷ്ട്രമാണ്. ദരിദ്ര രാജാവിനെ ബന്ധുമിത്രാദികൾ കൈവിടും. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. ആയമേറ്റി ശ്രീ വളർത്തും തദ്വിഘ്നജ്ഞൻ നിയോജ്യനാം. ശ്രീ എസ് രമേശൻ നായർ. മാർഗം പെരുപ്പിച്ചു വൃദ്ധി ചെയ്തിയൂറു നീക്കുന്നോൻ ചെയ്യുക കർമ്മം. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. വഴികൾക്കു വളമിട്ടു മുതലൊട്ടു കൂട്ടിയും നിലനാട്ടുവോനിടം കാര്യമേൽപ്പിക്കണം. ശ്രീ പി എൻ വിജയൻ. വരുമാനം വളർത്തുന്നോൻ തടസ്സം നീക്കിടുന്നവൻ കർമ്മമാർഗത്തിനുത്തമൻ. ശ്രീ മുരളി ബമണൂർ. വിദ്യാവ്യവസായം രണ്ടും വേണം ക്ഷേമം ഭവിച്ചിടാൻ, അതിനൊത്തുള്ള സന്ദർഭമൊരുക്കേണം ഭരിപ്പവർ. ശ്രീ ബാബുരാജ് കളമ്പൂര്. സമ്പത്തു വർദ്ധിപ്പിച്ചു പ്രതിസന്ധികൾ നീക്കി സൽക്കർമ്മമാർഗം തേടും സജീവൻ മഹാനല്ലോ. ശ്രീ തോമസ് താമരശ്ശേരി. വരുമാന വഴിയറിഞ്ഞവയെല്ലാം സ്ഥിരമാക്കി തടസ്സങ്ങൾ മാറ്റുവോൻ കർമ്മം ചെയ്യുക. ശ്രീമതി സൂര്യഗായത്രി. വരുമാനമാർഗങ്ങൾ കണ്ടറിഞ്ഞു മാർഗതടസ്സങ്ങൾ മാറ്റിടുന്നോൻ ഉത്തമ സജീവൻ. ശ്രീമതി ഹേമ ആനന്ദ്. സമ്പത്തെത്തുവാനുള്ള മാർഗങ്ങളെ നൈരന്തര്യമായി ചര്യയാക്കിയിടുവോർ കാതലായ തടസ്സം കളയുവാനുള്ളൊരാർജവം നേടണമെപ്പോഴും. ശ്രീമതി ജലജ പ്രസാദ്. ധനസമ്പാദനത്തിനു മാർഗവും മാർഗമധ്യേ വരുന്ന തടസ്സവും വിഘ്നമെല്ലാം അകറ്റിടും മാർഗവും അറിഞ്ഞിടുന്നോനാ കർമ്മം ചെയ്യണം. ശ്രീ ശിവപ്രസാദ് പാലോട്. വൃദ്ധിമാർഗം പെരുപ്പിച്ചു വിനനീക്കും കർമ്മിയെത്താൻ നിയോഗിക്ക വേണം. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. വരുമാനമാർഗങ്ങളിൽ വിഘ്നങ്ങളുണ്ടാകാതെ നോക്കുവാൻ കഴിവുള്ളോൻ ആ കർമ്മം ചെയ്തിടണം.
അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. വരുമാനം കൂട്ടാൻ എന്നുമെന്നുമാ വഴിതടയില്ലാതെ കാക്കുവോനെ കർമ്മമേൽ കർമ്മമേൽപ്പിക്കുവതേ ഉത്തമം. തിരുക്കുറളിലെ അഞ്ഞൂറ്റി പന്ത്രണ്ടാമത്തെ കുറൾ വാരിപ്പെറുക്കി വളം പടുത്തു ഉற்றവൈ ആറായ്വാൻ സെയ്കവിനൈ എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു.
തിരുക്കുറളിലെ അഞ്ഞൂറ്റി പതിമൂന്നാമത്തെ കുറൾ അൻപറിവ് തേற்றம் അവാവിന്മൈ ഇന്നാൻകും നൻകുടയാൻ കട്രൈ തെളിവ്. വാകൃതം അൻപറിവ് തേற்றம் സ്നേഹം, ബുദ്ധിചാതുര്യം, തെളിഞ്ഞ സ്വഭാവം, അവാവിന്മൈ ആശയില്ലായ്മ അഥവാ ധനമോഹമില്ലായ്ക, ഇന്നാൻകും തുടങ്ങിയ നാല് ഗുണങ്ങളും നൻകുടയാൻ കട്രൈ തെളിവ് ഉള്ളവർ രാജവിശ്വസ്തരാണ്. സാരാംശം: സ്നേഹം, ബുദ്ധിചാതുര്യം, തെളിഞ്ഞ സ്വഭാവം, ധനമോഹമില്ലായ്ക തുടങ്ങിയ നാല് ഗുണങ്ങളുമുള്ളവർ രാജവിശ്വസ്തരാണ്. രാജഭക്തി, രാജസേവയിലെ തെളിഞ്ഞ അറിവ്, അചഞ്ചലത, ഭണ്ഡാരമുതലിൽ ആർത്തിയില്ലായ്മ ഈ നാല് ഗുണങ്ങളും നിറഞ്ഞ ഭൃത്യരെ രാജാവ് കർമാധിഷ്ഠിതരാ കർമാധിഷ്ഠിതരാക്കണമെന്ന് സാരം. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. അലോഭം ബോധമൂക്കൻപെന്നിവയാർന്നോൻ നിയോജ്യനാം. ശ്രീ എസ് രമേശൻ നായർ. അൻപറിവു നിശ്ചയമനാസക്തിയീ നാലിൽ മുൻപിനിൽ മാത്രമാം തെളിവ്. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. സ്നേഹവും ജ്ഞാനവും പ്രാപ്തിയും ദുരരഹിതഭാവവും നാലുള്ളോനേക കാര്യം. ശ്രീ പി എൻ വിജയൻ. സ്നേഹം, വിശ്വാസവും സത്യബോധവും മിതമോഹവും നാലും ചേരുകിൽ യോഗ്യനാം. ശ്രീ മുരളി ബ്രഹ്മണൂർ. സ്നേഹം, വിവേകചാതുര്യം, മിഴിവുള്ള സ്വഭാവവും അത്യാഗ്രഹം തീണ്ടിടാത്തോനാകണം രാഷ്ട്രസേവകൻ. ശ്രീ ബാബുരാജ് കളമ്പൂര്. സ്നേഹവും ജ്ഞാനം, ദൃഢനിശ്ചയം, നിസ്സംഗത ഈ നാലു ഗുണങ്ങളും ചേരണം സജീവനിൽ. ശ്രീ തോമസ് താമരശ്ശേരി. അൻപറിവ്, മനഃശുദ്ധിയനാ മനഃശുദ്ധി, അനാസക്തി ഇവ നാലുമുള്ളവർ ഉറപ്പായും വിശ്വസ്തർ. ശ്രീമതി സൂര്യഗായത്രി. സ്നേഹം, ഉറച്ചൊരു ബുദ്ധിയും ആർത്തിയില്ലായ്മയും ധനത്തിലാസക്തനുമല്ലാത്തൊരു സേവകനത്രേ രാജവിശ്വസ്തൻ.
ശ്രീമതി ഹേമ ആനന്ദ്. സ്നേഹവും ബുദ്ധിചാതുര്യവും സദാ സൽസ്വഭാവവും ആശയില്ലായ്മയും ഏറെയുള്ളതാം ഭൃത്യരെല്ലായ്പ്പോഴും രാജവിശ്വസ്തരാകുമെന്നോർക്കണം. ശ്രീമതി ജലജാ പ്രസാദ്. സ്നേഹവും ബുദ്ധിചാതുര്യവും തെളിനീരിനൊത്ത സ്വഭാവവും പിന്നെയോ വിത്തമോഹമില്ലായ്മ എന്നിങ്ങനെ നാൽഗുണവുമൊത്തുള്ളവർ വിശ്വസ്തർ. ശ്രീ ശിവപ്രസാദ് പാലോട്. കർമ്മനിഷ്ഠനും രാജഭക്തനുമാർത്തിയറ്റവനുമാകിൽ തെളിഞ്ഞവൻ. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. സ്നേഹവും സൽസ്വഭാവവും ബുദ്ധിചാതുര്യമെന്നതും ധനാർത്തിയില്ലായ്മയും രാജവിശ്വ രാജവിശ്വസ്തരായിടും. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. അൻപറിവുൾതെളിച്ച മനാസക്തി ഇവ നാലുമൊത്തവനുത്തമ ഭൃത്യനാം. തിരുക്കുറളിലെ അഞ്ഞൂറ്റി പതിമൂന്നാമത്തെ കുറൾ. അൻപറിവു തേற்றம் അവാവിന്മൈ ഇന്നാൻകും നൻകുടയാൻ കട്രൈ തെളിവ് എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഏവരോടും സ്നേഹം. നന്ദി.